നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ കേസ് പുറത്തു വരുമ്പോൾ ആദ്യഘട്ടത്തിൽ വിജയിച്ചത് ഇവിടുത്തെ ചാനലുകളും സി പി എമ്മും പോലീസുമാണ്. രാഹുൽ പരാജയപ്പെട്ടു, ഇക്കാര്യത്തിൽ തർക്കമേ ഇല്ല. ഇത്തരം കേസുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആദ്യം അറസ്റ്റിലായി ജയിലിലാവാതിരിക്കുക എന്നതാണ്. പലപ്പോഴും രാഷ്ട്രീയ പക വീട്ടാൻ എടുക്കുന്ന കേസുകളുടെ ലക്ഷ്യം ഒരുത്തനെ ഒരു കേസ് അങ്ങോട്ട് എടുത്തിട്ട് അവനെ കൊണ്ട് ജയിലിലടയ്ക്കുക, പിന്നീട് വിചാരണയും ഒക്കെ വേറെ. ഇപ്പം എനിക്കെതിരെ അനേകം കേസുകൾ എടുത്തിട്ടുണ്ട്, അറിയാവുന്നതാണ്. നിരവധി കേസുകൾ, എനിക്ക് തന്നെ കൃത്യം എണ്ണമില്ല, നൂറ് കേസിൽ കൂടുതൽ എനിക്കെതിരെ എന്തായാലും ഉണ്ട്. ഇതിൽ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയ കേസുകൾ മിക്കതും പോലീസ് എടുത്തതാണ്. ഈ കേസുകൾ ഒന്നും നിലനിൽക്കില്ല എന്ന് പോലീസിനറിയാം. ഓർക്കൂ, ഒരു കേസിൽ ഞാൻ ഇവിടുന്ന് പോലീസിന്റെ വയർലെസ് സന്ദേശങ്ങൾ ചോർത്തിയെടുത്ത് ഞാൻ പാകിസ്ഥാനിലേക്ക് പാകിസ്ഥാനിലേക്ക് കൈമാറി ധനലാഭം ഉണ്ടാക്കിയെന്ന കേസ്, ചാരപ്രവർത്തനം, സൈബർ ടെററിസം. അതിൽ ആ കുറ്റകൃത്യം തെളിഞ്ഞാൽ ജീവപര്യന്തം തടവാണ്. മറ്റൊരു കുറ്റകൃത്യം പാവപ്പെട്ടവനായ ദളിതനായ ഒരു ജനപ്രതിനിധിയെ, പി വി ശ്രീനിജനെ, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആളുടെ മരുമകനെ ഞാൻ ജാതീയമായി അധിക്ഷേപിച്ചു എന്നാണ്. അതുപോലെ വർഗീയത പരത്തി സ്ത്രീകളെ അധിക്ഷേപിച്ച് എത്രയോ കേസുകൾ എനിക്കെതിരെ ചുമത്തിയിരിക്കുന്നു, വ്യാജരേഖകൾ. ഈ കേസിൽ ഒന്നും തന്നെ പോലീസ് കുറ്റപത്രം പോലും സമർപ്പിക്കാൻ പേടിച്ചു നിൽക്കുക. കാരണം അവർക്കറിയാം കുറ്റപത്രം സമർപ്പിക്കണമെങ്കിൽ എന്തെങ്കിലും തെളിവ് വേണം, ഒരു തെളിവുമില്ല. അങ്ങനെ ഒരു തെളിവുമില്ലാതെ കുറ്റപത്രം സമർപ്പിച്ച് കേസ് മുമ്പോട്ട് പോയാൽ പോലീസിന് പഴി കേൾക്കേണ്ടി വരും. അതുകൊണ്ട് അവർ ആഗ്രഹിക്കുന്നതും ഇപ്പോൾ പല മധ്യസ്ഥൻ വഴി അവർ എന്നോട് ആവശ്യപ്പെടുന്നതും കേസ് ക്വാഷ് ചെയ്യാൻ ഹൈക്കോടതി പോകുമെന്നാണ് അവരുടെ ആഗ്രഹം. അതാ കാരണം ഇവരൊക്കെ പ്രതീക്ഷിക്കുന്നത് ഒരു കള്ളക്കേസ് എടുത്താൽ നമ്മൾ ഹൈക്കോടതി പോയി ക്വാഷ് ചെയ്യും, കേസങ്ങ് റദ്ദാക്കും, അപ്പൊ പിന്നെ തീർന്നു. അതുകൊണ്ട് ഞാനതിന് ശ്രമിക്കുന്നില്ല. കാരണം എനിക്ക് കേസ് നടത്തി ഞാൻ നിരപരാധിയാണെന്ന് തെളിയണം, അതാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കേസ് ക്വാഷ് ചെയ്യാൻ കൊടുക്കുക. എന്നോട് ഒരുപാട് പേര് ചോദിച്ചു എന്താണ് ക്വാഷ് ചെയ്യാത്തത്. പ്രത്യേകിച്ച് ഹൈക്കോടതി നിലനിൽക്കത്തിൽ എന്ന് പറഞ്ഞൊരു കേസുണ്ട്. ആ കേസുകളൊക്കെ ഹൈക്കോടതി കൊണ്ട് ക്വാഷ് ചെയ്യാൻ കൊടുത്താൽ അപ്പം തന്നെ ക്വാഷ് ചെയ്യും, വളരെ എളുപ്പമാണ്. പക്ഷെ ക്വാഷ് ചെയ്താൽ ഉണ്ടാവുന്ന കുഴപ്പം, എന്നെ കള്ളക്കേസിൽ കുടുക്കിയാൽ ഈസിയായി ഊരിപ്പോകും. കാരണം അവർക്ക് പിന്നെ ഒന്ന് കേസ് തള്ളി, പിന്നെ അവർക്ക് ഇതിന്റെ പുറകെ പോകേണ്ടത്. കേസിൽ തെളിവ് അവർ കൊണ്ടുവരട്ടെ, ആ തെളിവ് അവർ സമർത്ഥിക്കട്ടെ. തെളിവില്ലാതെ കോടതിയിൽ വരുമ്പോൾ ഇത് കള്ളക്കേസാണെന്ന് കോടതി തെളിയുമ്പോൾ എനിക്ക് ഇവർക്കെതിരെ നഷ്ടപരിഹാരത്തിന് കൊടുക്കാം. പെൻഷൻ പറ്റിയ ഉദ്യോഗസ്ഥനെ പോലും വെറുതെ വിടാൻ ഉദ്ദേശമില്ല. ജയകുമാർ എന്ന് പറഞ്ഞ എറണാകുളത്തൊരു എ സി പി ഉണ്ടെന്ന് പെൻഷൻ പറ്റിപ്പോയി, വിടത്തില്ല. അതുകൊണ്ടാണ് കേസെല്ലാം കോടതി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കുറ്റവിമുക്തനാൻ കാത്തിരിക്കുന്നത്. ഇവരുടെ ലക്ഷ്യം എന്തായിരുന്നു? കേസ് ചുമത്തുക, അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുക. ഇത് തന്നെയാണ് രാഹുലിന്റെ കാര്യത്തിലും. കേസൊന്നും നിലനിൽക്കില്ല, കാരണം കേസെല്ലാം ബലാത്സംഗമാണ്. ബലാത്സംഗം വേണമെങ്കിൽ സമ്മതമല്ലാതെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്ന് തെളിയിക്കണം. ജാമ്യാപേക്ഷ പരിഗണിച്ച് കോടതിക്ക് തന്നെ ബോധ്യമായി ഇത് സമ്മതത്തോടുള്ള ബന്ധമാണെന്ന്. അതുകൊണ്ട് rahul mamkootathil ബലാത്സംഗ കേസിൽ ശിക്ഷിക്കാൻ കഴിയില്ല. പക്ഷെ ബലാത്സംഗ കേസിൽ ജയിലിലടയ്ക്കാൻ കഴിയും. രണ്ട് ബലാത്സംഗ കേസിലും രാഹുൽ തന്ത്രപരമായി രക്ഷപ്പെട്ടു, ഒളിവിൽ പോയി മറ്റും രക്ഷപ്പെട്ടു. എന്നാൽ പുതിയ ബലാത്സംഗ കേസിൽ രാഹുൽ അത് അറിഞ്ഞേയില്ല. അതുകൊണ്ടാണ് അതീവ രഹസ്യമായി എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും മാറ്റി നിർത്തി അർദ്ധരാത്രി രാഹുലിന്റെ ഡ്രൈവറും പി എയും പോയതിനു ശേഷം രാത്രിയിൽ വന്ന് ഹോട്ടൽ വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്. ആ യുദ്ധത്തിൽ അവർ ജയിച്ചു.
ഇനി അടുത്ത യുദ്ധത്തിൽ ആര് ജയിക്കും? അതാണ് ഇനി പ്രസക്തമായ ചോദ്യം. എന്നാൽ ഈ തുടർച്ചയായ വിവാദമുണ്ടാക്കിയിരിക്കുന്ന ചില സാധ്യതകൾ നമ്മൾ തിരിച്ചറിയാതെ പോവരുത്. ഈ കേസിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഡിഫൻസ് എന്ന് പറയുന്നത് സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധമെന്നാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് മൂന്നാമത്തെ കേസിലും അതേ ഡിഫൻസ് എടുക്കേണ്ടി വരും, സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം. രണ്ടാമത്തെ കേസിൽ അതായിരുന്നു ഡിഫൻസ്, ആ സ്ത്രീയെ നമുക്കറിയില്ല. ആദ്യത്തെ കേസിൽ അങ്ങനെയായിരുന്നു, പരസ്പര സമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നു, വിവാഹിതയായിരുന്നു. പക്ഷേ ആ ബന്ധം ഇടയ്ക്ക് നിർത്തേണ്ടി വന്നു. കാരണം വിവാഹിതയായ സ്ത്രീ വിവാഹത്തിന് നിർബന്ധിച്ച സാഹചര്യത്തിൽ അവസാനിപ്പിച്ചു എന്ന് ആദ്യത്തെ കേസിലെ ഡിഫൻസ്. രണ്ടാമത്തെ കേസിലെ ഡിഫൻസ് അങ്ങനെ ഒരു യുവതിയെ ഞങ്ങൾക്കറിയില്ല, അവർ ഭാവനയിൽ മെനഞ്ഞതാണ് എന്നതായിരുന്നു രണ്ടാമത്തെ കേസ്. മൂന്നാമത്തെ കേസിലെ ഡിഫൻസ് യുവതി അറിയാമെന്ന് തന്നെയാണ്. കാരണം യുവതിയും രാഹുൽ മാങ്കൂട്ടത്തിനും തമ്മിലുള്ള ചാറ്റുകളടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ പോലീസിന് കയ്യിലുണ്ട്. അതുകൊണ്ട് മൂന്നാമത്തെ കേസിൽ രാഹുലിന് അങ്ങനെ ഒരു ഡിഫൻസ് ഉണ്ടാവാൻ സാധ്യതയില്ല. ഡിഫൻസ് യുവതി അറിയാമായിരുന്നു എന്നും തിരുവല്ലയിലെ ഹോട്ടലിൽ പോയി ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട് എന്നും സമ്മതിച്ചുകൊണ്ടാവും. അതായത് ശാരീരിക ബന്ധം സമ്മതിക്കേണ്ടി വരും രാഹുൽ മാങ്കൂട്ടത്തിലിന്. ഗർഭമടക്കമുള്ള അനുബന്ധ സംഭവങ്ങൾ അതൊക്കെ അതൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല. പക്ഷെ ഇവരൊരുമിച്ച് താമസിച്ചിരുന്നു എന്നത് സമ്മതിക്കേണ്ടി വരും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു എന്ന് പരാതിപ്പെട്ടാൽ അതിന് തെളിവുണ്ടാവണം നിർബന്ധമില്ല. കാരണം പരസ്യമായല്ല ബലാത്സംഗം ചെയ്തത്, ഹോട്ടൽ മുറിയിലാണ് ബലാത്സംഗം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ശാരീരിക ബന്ധത്തിന് ദൃശ്യങ്ങൾ ലഭ്യമല്ല, അതിന് തെളിവുണ്ടാവുകയില്ല. അതുകൊണ്ട് സ്ത്രീയുടെ മൊഴി വിശ്വസിക്കണമെന്നാണ് നിയമത്തിന്റെ പ്രാഥമികമായ വശം. അങ്ങനെ വിശ്വസിച്ച് രാഹുലിന്റെ മേൽ കേസെടുത്തു, രാഹുലിനെ അറസ്റ്റ് ചെയ്തു, രാഹുലിനെ റിമാൻഡ് ചെയ്യും. രാഹുൽ ജയിലിലാവുന്ന കാര്യത്തിൽ തർക്കമായി വേണ്ട, റിമാൻഡിലാവും. പക്ഷേ ജയിലിൽ നിന്നും ജാമ്യാപേക്ഷ കൊടുത്ത് പുറത്തിറങ്ങാം, പിന്നീട് ഹൈക്കോടതിയിലൊക്കെ പോകാം, ജാമ്യാപേക്ഷ കൊടുത്ത് പുറത്തിറങ്ങാം. അപ്പോൾ രാഹുലിന്റെ ഉത്തരവാദിത്തമാണ് സമ്മതത്തോടെയായിരുന്നു ഈ ശാരീരിക ബന്ധം തെളിയിക്കേണ്ടത്. യുവതിയുടെ ഉത്തരവാദിത്തമല്ല, പ്രോസിക്യൂഷൻ ഉത്തരവാദിത്തമല്ല സമ്മതമില്ലായിരുന്നു തെളിയിക്കേണ്ടത്. നേരെ മറിച്ച് സമ്മതത്തോടെയായിരുന്നു തെളിയിക്കേണ്ടത് രാഹുലിന്റെ ഉത്തരവാദിത്തമാണ്. അതിന് രാഹുലിന് പറ്റും എന്നാണ് രാഹുലുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. അതിന് പ്രസക്തമായ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. രാഹുൽ ആ യുവതിയുമായി തിരുവല്ലയിലെ ഹോട്ടലിൽ വെച്ചാണ് ബന്ധമുണ്ടായത്. തിരുവല്ലയിലെ ഹോട്ടലിൽ യുവതി എന്തിനെത്തി? കുടുംബ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ എന്ത് കുടുംബ പ്രശ്നമായിരുന്നു? മാത്രമല്ല ശരീരത്തിൽ മുറിവേൽപ്പിച്ചു, ബലാത്സംഗം ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇതൊരു പരാതിപ്പെടാതിരുന്നത്? എന്തിനാണ് അതിനുശേഷം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്? എന്തിനാണ് അതിനുശേഷം പാലക്കാട് വന്ന് കാണാൻ ശ്രമിച്ചത്? എന്തിനാണ് അതിനുശേഷം സാമ്പത്തിക സഹായം ചെയ്തത്? എന്തിനാണ് അതിനുശേഷം പാലക്കാട് ഫ്ളാറ്റ് മേടിച്ചു കൊടുക്കാൻ ശ്രമിച്ചത്? ഇത്തരം ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളിൽ യുവതി ഉത്തരം പറയാൻ ബുദ്ധിമുട്ടും. ബലാത്സംഗം എന്നത് തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. ഗർഭചിത്രം തെളിയിക്കാനേ പോകുന്നില്ല. അല്ലെങ്കിൽ ഈ പെൺ യുവതി അവകാശപ്പെട്ടതുപോലെ ഭ്രൂണം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരിക്കണം, ഭ്രൂണത്തിൽ ഡി എൻ എ നടത്തണം, ഇയാളുടെ തന്നെ ബോധ്യപ്പെടണം. എന്നാൽ പോലും ഈ ബന്ധം സമ്മതപ്രകാരമാണ് എന്ന് രാഹുൽ തെളിയിക്കാൻ കഴിയും.
അതുകൊണ്ട് നിയമപരമായി രാഹുൽ രക്ഷപ്പെടും. പക്ഷേ നിയമപരമായി ധാർമ്മികതയുടെ പ്രശ്നമുണ്ട്. അത് തന്നെയായിരിക്കും രാഹുൽ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇവിടെ നിയമം നോക്കേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമാണ്. രാഹുലിന് എത്ര പെൺകുട്ടികളോട് ബന്ധമുണ്ട് എന്ന് നിയമം നോക്കേണ്ടതല്ല. നമ്മുടെ മലയാളത്തിലെ അറിയപ്പെടുന്ന ഒരു നടനെക്കുറിച്ച് പറയുന്നത് ഏതാണ്ട് മൂവായിരത്തോളം ആളുകളുമായി ബന്ധമുണ്ടായിരുന്നെന്നാണ്. അങ്ങനെയാണ് പണ്ട് തന്നെ കേട്ട കഥയാണ്. അതിനപ്പുറം ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹത്തോട് ആർക്കെങ്കിലും ആരാധന കുറവുണ്ടോ? അദ്ദേഹത്തിന് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചോ? അദ്ദേഹം ഏതെങ്കിലും ബലാത്സംഗ കേസിൽ പ്രതിയായോ? അത് നിയമത്തിന്റെ കണ്ണിൽ സമ്മതമില്ലാതെയുള്ള ബന്ധം മാത്രമാണ് നിയമപ്രശ്നമുണ്ടാക്കുന്നത്. ഒരാൾ പരസ്പര സമ്മതത്തോടുള്ള ബന്ധത്തിൽ ആർക്കും ഒരു താല്പര്യവുമില്ല. അതുകൊണ്ടാണ് നിയമം നോക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺവേട്ടക്കാരനാണോ എന്ന്. ഇവിടെ എന്താണ് രാഹുലിനെ കുറിച്ചുള്ള ആരോപണം? രാഹുൽ വിവാഹിതരായ യുവതികളെ വശീകരിക്കുന്നു, അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഗർഭധാരണം തടയാനുള്ള മാർഗം സ്വീകരിക്കില്ല, താല്പര്യമില്ല. ഒരു ലക്ഷണമാണ്, ഒരു സൈക്കോ ക്രിമിനലാണ്. അതുകൊണ്ട് ആ സൈക്കോ ക്രിമിനലായ രാഹുലിനെ ഒരു കാരണവശാലും ഗർഭനിരോധന മാർഗങ്ങളോട് താല്പര്യമില്ല. അങ്ങനെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മാത്രം പോരാ, അവരെ ശാരീരികമായി വേദനിപ്പിക്കണം, അവരെ കടന്നു പിടിക്കണം, അവരുടെ ശരീരത്തിൽ മുറിവേൽപ്പിക്കണം. ഇതാണ് ഈ പാറ്റേൺ. എന്ന് മാത്രമല്ല, ഇവരെ ഗർഭിണിയാക്കണം, ഗർഭമാക്കണം എന്ന് പറഞ്ഞാണ് ബന്ധം ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഗർഭമാക്കി കഴിയുമ്പോൾ ഗർഭം അലസിപ്പിക്കണം, ഇവരെ മാനസിക സമ്മർദ്ദത്തിലാക്കണം. ഇതാണ് രാഹുലിനെതിരെ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ആരോപണം. ഇപ്പോൾ ഉയർന്നു വന്ന കേസുകളൊക്കെ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. എന്ന് വെച്ചാൽ രാഹുൽ ഒരു സൈക്കോ ക്രിമിനലാണ്, വളരെ പ്രത്യേകതയുള്ള സൈക്കോ ക്രിമിനൽ. അതായത് വിവാഹിതർക്കാണ് കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്. എന്നിട്ട് അവരിൽ ഗർഭം ഉണ്ടാക്കും, ആ ഗർഭം അലസിപ്പിക്കും. ഇതൊരു സൈക്കോ ക്രിമിനൽ ലക്ഷണമാണെന്ന് ബോധ്യപ്പെടുത്തുന്നു. ആ ബോധ്യമാണ് ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അതാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അങ്ങനെയാണോ? പോലീസ് അന്വേഷിച്ച് കണ്ടെത്തണം. അങ്ങനെയെങ്കിൽ രാഹുലിനെ നിർബന്ധമായും വന്ധീകരിച്ച് ജയിലിൽ അടയ്ക്കണമെന്ന അഭിപ്രായം എനിക്കുള്ളത്. പ്രത്യേകിച്ച് പൊതുപ്രവർത്തകനായതുകൊണ്ട് അത് ഇരട്ടി ഉത്തരവാദിത്തമാണ്. ഒരു പൊതുപ്രവർത്തകൻ ഇത്തരമൊരു ദോഷമുണ്ടെങ്കിൽ ഒരു സ്ത്രീയും സുരക്ഷിതരല്ല. ഓർക്കണം, സോഷ്യൽ മീഡിയയിൽ രാഹുൽ വിരുദ്ധർ പറയുന്നത് കൊച്ചുകുട്ടികൾ മുതൽ അങ്ങ് വൃദ്ധർ വരെ രാഹുലിന്റെ ഇരകളാണെന്നാണ്. അങ്ങനെയുള്ള ഒരു ഒരാൾ പൊതുപ്രവർത്തകനെ തുടരാൻ പാടില്ല. മാത്രമല്ല, അയാൾക്ക് ഗർഭനിരോധന മാർഗങ്ങളിൽ പോലും വിശ്വാസമില്ല. അയാൾക്ക് ഗർഭം ഉണ്ടാവണം എന്നൊരു ഗർഭാലസ്യം. ഇത് വല്ലാത്ത ഒരു സൈക്കോ ക്രിമിനലിന്റെ ലക്ഷണമാണ്. ഈ പറയുന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിൽ പോലീസ് അന്വേഷിച്ച് അയാളെ ലോക്ക് ചെയ്യണം. കേവലം ബലാത്സംഗ കേസ് മാത്രം പോരാ. ഈ നാട്ടിലെ മുഴുവൻ സ്ത്രീകൾക്കും ഭീഷണിയായതുകൊണ്ട് അയാൾ ജയിലിൽ കിടക്കേണ്ട ആളാണ്, പൊതുപ്രവർത്തകനാകേണ്ട ആളല്ല. പോലീസ് അത് ചെയ്യട്ടെ. പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഇതാണെങ്കിലും അല്ലെങ്കിലും എനിക്ക് വിശ്വാസമില്ല രാഹുൽ അങ്ങനെ ഒരാളാണെന്ന്. ആണെങ്കിലും അല്ലെങ്കിലും ഒരു കാര്യം വ്യക്തമാവുകയാണ്, തെളിയുകയാണ്. രാഹുലിന്റെ ഡിഫൻസിലൂടെ പുറത്തു വരികയാണ്. രാഹുലിന് ഒന്നിലധികം സ്ത്രീകളുമായി ശാരീരിക ബന്ധമുണ്ടായിരുന്നു.
അത് ശരിയാണോ? അതാണ് ചോദ്യം. ആദ്യ കേസിലും ഇപ്പോഴത്തെ കേസിലും രാഹുൽ ബന്ധം സമ്മതിക്കുന്നുണ്ട്. അത് ശരിയാണോ എന്നത് ചർച്ച ചെയ്യേണ്ടതാണ്. ധാർമ്മികമായി പറയട്ടെ, രാഷ്ട്രീയ അധാർമികതയാണ്. രാഹുൽ അവിവാഹിതനാണ്. രാഹുലിന് സമ്മതപ്രകാരം ഒരു സ്ത്രീയോട് ബന്ധമുണ്ടാക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ രാഹുൽ കാണിക്കുന്നത് പക്ഷെ അത് അധാർമികമാണ്. കാരണം രാഹുൽ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, എം എൽ എ എന്ന നിലയിൽ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ രാഹുലിന് ഒരു ഉത്തരവാദിത്വം സമൂഹത്തോടുണ്ട്. അയാൾക്ക് അത്തരം ലൈംഗിക ദാഹങ്ങളും താല്പര്യങ്ങളും ഉണ്ടെങ്കിലും അതൊക്കെ അടക്കി വെച്ചിട്ട് വേണം അയാൾ പൊതുപ്രവർത്തകനായി വരാൻ. ഒരു സാധാരണ മനുഷ്യൻ ഇത്തരം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലെ അല്ല ഒരു പള്ളിയിലച്ഛൻ ബന്ധപ്പെടുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം പള്ളിയിലച്ഛൻ ഇത്തരം താല്പര്യങ്ങൾ മാറ്റിവെച്ച് ജീവിക്കേണ്ട ആളാണ്. ഒരു സ്ത്രീയെ കണ്ടാലും എത്ര ആഗ്രഹമുണ്ടെങ്കിലും ഒന്നിനും വഴങ്ങരുതാത്ത ആളാണ്. പലപ്പോഴും സ്ത്രീകൾക്ക് താല്പര്യമുണ്ടായെന്ന് വരാം, മാറി നിൽക്കണം. ഏത് സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന പുരുഷന്മാർക്കും ഇത്തരം ചില അതിരുകവിഞ്ഞ ആരാധകരുണ്ടാവുകയും അവർ താല്പര്യം കാണിക്കുകയും ചെയ്യും. ഒരു വെറും മാധ്യമ പ്രവർത്തകനായ എന്നോട് പോലും താല്പര്യം കാണിച്ചിട്ടുള്ള യുവതികളുണ്ട്, സ്ത്രീകളുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു ചെറുപുഞ്ചിരിയോടെ ഒഴിഞ്ഞു മാറേണ്ട ബാധ്യത ഒരു പൊതുപ്രവർത്തകനുണ്ട്, ഏത് സെലിബ്രിറ്റിക്കുമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, സമൂഹം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ. ഒരു സിനിമാ നടനുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം സിനിമാ നടൻ അവൻ്റെ അഭിനയത്തിലൂടെയാണ് ലോകത്തെ ത്രസിപ്പിക്കുന്നത്, ബാധകമാവില്ല. പക്ഷേ മാധ്യമ പ്രവർത്തകനുണ്ട്, എനിക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ സമൂഹത്തോട് ധാർമ്മികത പറയുന്നു, സമൂഹത്തോട് നല്ല കാര്യങ്ങൾ പറയുന്നു. അത് പറയുമ്പോൾ ഞാൻ ആ ധാർമ്മികത പുലർത്തണം. പറയുന്ന വാക്ക് നമ്മൾ പാലിക്കണം. അല്ലെങ്കിൽ ജിജി മാരിയുടെ അവസ്ഥയാവും. ജിജി മാരിയക്ക് പറ്റിയത് അതാണ്. ജിജി മാരിയോ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, ഭർത്താവിനെ സ്നേഹിക്കേണ്ടതിനെക്കുറിച്ച് പറഞ്ഞിട്ട് അവരുടെ അവരെന്താണ് ചെയ്തതെന്ന് ബോധ്യപ്പെട്ടു. അപ്പം വല്ലപ്പോഴും മദ്യപിക്കുന്ന ആളാണ് ഞാൻ സൗഹൃദ സദസ്സുകളിൽ. പക്ഷെ ഞാൻ ഒരിക്കലും മറച്ചു വെച്ചിട്ടില്ല. ഞാൻ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കാറില്ല. മദ്യപാനം അനുചിതമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ ആരും മദ്യപിക്കരുത് എന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം ഞാൻ വല്ലപ്പോഴും മദ്യപിക്കാറുണ്ട്. വല്ലപ്പോഴും മദ്യപിക്കുന്ന എനിക്ക് മദ്യനിരോധന സമിതിയുടെ നേതാവാകാൻ താല്പര്യമില്ല. മദ്യനിരോധന ആശയത്തോട് എനിക്ക് യോജിപ്പില്ല. അതേസമയം സെലിബ്രിറ്റി മീഡിയ പേഴ്സൺ എന്ന നിലയിൽ, സമൂഹം വിശ്വസിക്കുന്ന മീഡിയ പേഴ്സൺ എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ് എത്ര സാഹചര്യങ്ങളുണ്ടായാലും വഴിവിട്ട ബന്ധങ്ങൾക്ക് പോവാതിരിക്കുക എന്നത്. അത് സമ്മതത്തോടെ ആവാം, പക്ഷെ അതിൽ നിന്ന് മാറി നിൽക്കേണ്ട ഉത്തരവാദിത്വം. ഇവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പറ്റിയ പിഴവ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൻ്റെ ലൈംഗികാസക്തിയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അത് നിയന്ത്രിക്കേണ്ടിയിരുന്നു. അത് അധാർമികമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം പുറത്തു വരുമ്പോൾ നിയമപരമായി രാഹുൽ അകത്താവുമോ ഇല്ലേ എന്നത് മാറ്റി നിൽക്കട്ടെ. രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ, പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് തിളക്കത്തിന് മങ്ങലേൽക്കും. രാഹുലിനെ പിന്തുണയ്ക്കുന്നവർക്ക് പോലും എന്തിനാടാ ചെറുക്ക ഈ പണിക്ക് പോയത് എന്ന് ചോദിക്കാൻ തോന്നും. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു മിടുക്കൻ പയ്യൻ, സുന്ദരൻ, സുമുഖൻ. സരസ്വതി ദേവി നാവിലിങ്ങനെ വിളയാടുകയാണ്. ആ ധീരശാലിയ, ധീരനാണ്. മുഖ്യമന്ത്രി പിണറായിയെ പോലും വെല്ലുവിളിക്കാനുള്ള ധൈര്യമുണ്ട്. ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ ഉള്ള കഴിവുണ്ട്. ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്താനുള്ള ഒരു പ്രാപ്തിയുണ്ട്. എവിടം വരെ പോകേണ്ട ചെറുക്കനാണ്.
അവൻ ഈ ശരീരത്തിൻ്റെ പ്രലോഭനത്തെ അതിജീവിക്കാൻ കഴിയാതെ ഇങ്ങനെ എത്തപ്പെട്ടത് വല്ലാത്ത അവസ്ഥയാണ്. നിയമപരമായി നിലനിൽക്കുമ്പോൾ ഇത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ധാർമ്മികമായി പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ രാഹുൽ വലിയ പരാജയം സംഭവിച്ചിരിക്കുന്നു. രാഹുലിന് രാഷ്ട്രീയ ഭാവിയെ ഇത് ബാധിക്കാതിരിക്കില്ല. ഇപ്പോൾ രാഹുൽ ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. പാലക്കാട് സജീവമായിരുന്നു. വീണ്ടും തൻ്റെ ശബ്ദം കേൾക്കാതെ ആരും പാലക്കാട് തീരുമാനമെടുക്കണ്ട എന്ന് രാഹുൽ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് പെരുന്നയിലൊക്കെ രാഹുൽ പോയത്. പക്ഷേ രാഹുലിൻ്റെ ശബ്ദം ദുർബലമായി. ഇനി രാഹുലിനെ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഒരു സേ ഇല്ലാതാകും. രാഹുലിന് ശബ്ദമുയർത്താൻ കഴിയാതാവും. രാഹുലിന് നിശബ്ദതയിലേക്ക് പോവേണ്ടി വരും തീർച്ചയാണ്. ഈ രാഹുലിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇത് തിരിച്ചടിയാവും. ഇതൊക്കെ തെളിയിച്ച് അഗ്നിശുദ്ധി വരുത്തി വരാം. അഞ്ചു വർഷം അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇതെല്ലാം പരിഹരിച്ച് വരാൻ സാധിച്ചെന്ന് വരാം മുൻകൈയെടുത്താൽ. പക്ഷെ തൽക്കാലം രാഹുലിന്റെ രാഷ്ട്രീയ ധാർമ്മികതയെ ബാധിച്ചിരിക്കുന്നു. രാഹുൽ എത്ര ധീരത കാണിച്ചാലും ഈ സമ്മതത്തോടു കൂടിയാണെങ്കിൽ പോലും പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ രാഹുൽ ഉത്തരവാദിത്വത്തിൽ വീഴ്ച വരുത്തിയിരിക്കുന്നു. അത് രാഹുൽ അംഗീകരിച്ചേ മതിയാവൂ. രാഹുലിനെ ആരാധിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരും അംഗീകരിച്ചേ മതിയാവൂ.